ഹലോ, നമസ്കാരം. നമുക്കപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ കേൾക്കാം. അപ്പോൾ നമ്മുടെ ആദർശ് ചെന്നിരിക്കുകയാണ് ഇവിടെ, എന്താ പറയുക, വേണുവിൻ്റെ അടുത്ത് വേണുവിൻ്റെ അടുത്ത് എന്നിട്ട് മകളുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മകളുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പറയും, നിങ്ങളെന്തിനാണ് എൻ്റെ മകളെ പറ്റി എൻ്റെ അടുത്ത് പറയാൻ വന്നിരിക്കുന്നത്? അവളെ ഞാൻ നന്നായിട്ട് തന്നെയാണ് വളർത്തിയത്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ അനിയനെ ഉപദേശിച്ചു കൊടുക്കുക. അവൻ നല്ലൊരു ഭർത്താവാണോ? അപ്പോൾ അവൻ നല്ലൊരു ഭർത്താവാണോ? നിങ്ങൾ നിങ്ങളുടെ അനിയനെ ആദ്യം നന്നാക്കാൻ നോക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവൻ നന്നായിരുന്നെങ്കിൽ അവൾ ഇങ്ങനെ ആരുടെയും കൂടെ പോവില്ലല്ലോ. പിന്നെ ഇക്കാലത്ത് പെൺകുട്ടികൾ കൂട്ടുകാരുടെ കൂടെ പോണതിന് വലിയ തെറ്റൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, അതൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിങ്ങൾക്ക് ഞാൻ ആ ഫോട്ടോസ് കാണിച്ചു തരുന്നില്ല, കാരണം എനിക്കത് എനിക്ക് കുറച്ചിലാണ് ആ ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണമെങ്കിൽ എന്ന് പറയും. അപ്പോൾ പറയും, നിങ്ങൾ അനിയൻ്റെ അടുത്ത് തന്നെയാണ് തെറ്റ് വന്നത്. കല്യാണം കഴിച്ച് വന്നപ്പോൾ എൻ്റെ മോളുടെ എല്ലാ പ്രതീക്ഷകളും തെറ്റി. ഇപ്പോഴും നിങ്ങളുടെ ഭാര്യയുടെ അനിയത്തിയുടെ കൂടെയാണല്ലോ നടക്കുന്നത്. ഇപ്പോൾ പിന്നെ അവൾ പോയ സ്ഥിതിക്ക് പിന്നെ ചില സീനുകളൊന്നും കാണിച്ചില്ല. ഇല്ലെങ്കിൽ ഞാനും ഒരു ക്യാമറയായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ അതിൽ മോശമായിട്ടുള്ള സീനുകൾ പിന്നെ എനിക്കും കിട്ടുമായിരുന്നു, ഫോട്ടോസ് എനിക്കും കിട്ടുമായിരുന്നു എന്ന് പറയും വേണു. അപ്പോൾ പറയും, എൻ്റെ അനിയൻ ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല, അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സാണ്, അതിൽ കൂടുതലായിട്ടുള്ള യാതൊരു തെറ്റും ചെയ്യില്ല. ഞാൻ നിങ്ങൾക്ക് ഈ ഫോട്ടോസ് ഇപ്പോൾ കിട്ടിയ എൻ്റെ കയ്യിലുള്ള ഫോട്ടോസ് നിങ്ങൾക്ക് കാണിച്ചാൽ എനിക്ക് കുറച്ചിലാണെന്നൊക്കെ പറയും. ഇപ്പോൾ അതൊന്നല്ല വിഷയം, അത് ഇവരുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം, അത് അത്യാവശ്യമായിട്ട് അത് ചെയ്യും വേണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ആദ്യം നിങ്ങൾ നിങ്ങളെ അനിയനെ പോയി ശരിയാക്കുക, അല്ലാണ്ട് ഇതിന് വേറെ വഴിയൊന്നുമില്ല എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അങ്ങനെ വേണും ഇങ്ങനെ മുഷിഞ്ഞ് സംസാരിക്കുകയാണ് രണ്ടാളും കൂടെ. അപ്പോൾ അവസാനം ഇവന് മനസ്സിലായി, ആദർശിന് മനസ്സിലായി എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലായി കേട്ടോ. അതുകൊണ്ട് ആദർശമൊന്നും മിണ്ടാണ്ടിരിക്കുക, വേണു വേണുവിൻ്റെ പാട്ടിന് പോവുകയും ചെയ്യും. അത് കഴിഞ്ഞ് എന്താ പറയുക, ഓഫീസിൽ ഇരിക്കുന്ന സമയത്ത് പോലീസ് രണ്ട് പോലീസുകാർ വരും. അപ്പോൾ അഭി കാണുന്നുണ്ട് പോലീസുകാർ കയറി വരുന്നത്. അപ്പോൾ എന്താണ് ഇപ്പോൾ ഇവിടെ വന്നിട്ട് അറിയും, ഇതിൽ എം ഡി എവിടെ എം ഡി എവിടെ ചോദിക്കും. അപ്പോൾ മാനേജർ പറയും, എം ഡി അകത്താണ് സർ എന്ന് പറയും. പിന്നെ ഇതിലുണ്ട് പറയും, ക്യാബിനിലുണ്ട് പറയും. അപ്പോൾ അങ്ങോട്ട് ചെല്ലുകയാണ്. അങ്ങോട്ട് ചെന്നിട്ട് പറയും, ആ വരൂ സാർ ഇരിക്കൂ എന്നിട്ട് ആദർശ് വിളിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഇരിക്കുക. അപ്പം നമ്മൾ അഭി വന്നിട്ട് അഭി അഭിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ അഭി വന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അഭി പറ ആദർശ് പറയും, എന്ത് സാർ എന്താ വന്നത് ചോദിക്കും. പറയും, കരിപ്പൂർ വഴി വന്ന കുറച്ച് ഗോൾഡ് ഇങ്ങനെ മൂർത്തീസ് ജ്വല്ലറിയിലേക്ക് ഇങ്ങനെ വന്ന് ഗോൾഡ് ഇങ്ങനെ സ്വർണം ആഭരണങ്ങളായി വിറ്റ് പോയിട്ടുണ്ടെന്നൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട് പറയും. അപ്പോൾ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഞങ്ങൾ കള്ളക്കടത്ത് സ്വർണം സാധാരണ വാങ്ങിക്കാറില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. ആദർശ് കേട്ടോ പറയും, അത് ഞങ്ങൾക്കറിയാം, ഇപ്പോൾ ഞങ്ങൾക്ക് ഈ പ്രാവശ്യം നല്ല വിറ്റ് വരവായിരുന്നു, ഇനിയിപ്പോൾ അതിന് ആരെങ്കിലും ഇത് തോന്നിയിട്ട് വല്ലവരും വല്ല കള്ളപ്രചരണം നടത്തുകയാണോ എന്ന് അറിയില്ല എന്ന് പറയും. അപ്പോൾ പറയും, അതറിയില്ല സാർ, പക്ഷേ ഞങ്ങൾക്ക് അങ്ങനത്തെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് തന്നെ ആദർശ് തീർത്ത് പറയും കേട്ടോ. പിന്നെ എൻ്റെ സ്റ്റാഫുകളെ എനിക്ക് വിശ്വാസമാണ്, അവരൊരിക്കലും അത് ചെയ്യില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അതല്ല സാർ, ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾ അഥവാ ഇനിയിപ്പോൾ നിങ്ങളുടെ ഇതിലാരെങ്കിലും ഒരു ആൾ തെറ്റ് ചെയ്തെങ്കിൽ ഞങ്ങൾക്കൊന്ന് ചോദ്യം ചെയ്യാനുള്ള അവകാശം ഉണ്ടാവണമെന്ന് പറയും. ഞങ്ങൾക്ക് ചോദ്യം ചെയ്യേണ്ടി വരും എന്ന് പറയുമ്പോൾ അതിനെന്തോ അത് വേണമെങ്കിൽ ചെയ്യാമല്ലോ, അതിനെന്താ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല, ഞങ്ങളൊരു തെറ്റും ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് നല്ല വിശ്വാസമാണ് ഞങ്ങളുടെ സ്ഥാപനങ്ങളെക്കുറിച്ച് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഓക്കെ സാർ, അങ്ങനെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ സാറ് സഹകരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ പോലീസുകാരൻ പോകും. അപ്പോൾ പറയും, മോൻ പറയും, ആദർശ് പറയും, ഞങ്ങൾ തീർച്ചയായിട്ടും സഹകരിക്കാം, അങ്ങനെ ഒരു ആവശ്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ സഹകരിച്ചിരിക്കും എന്നൊക്കെ പറയുകയാണേ. അത് കഴിഞ്ഞ് അപ്പോൾ ഇവൻ അഭി നിന്നിങ്ങനെ ഒളിഞ്ഞിരുന്ന് കേൾക്കുകയാണ്, എന്താണ് ഏതാണ് ഇവർ ഈ പറഞ്ഞു പോകണമെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് അവർ പോകുമ്പോഴേക്കും അഭി അങ്ങോട്ട് വരും. അഭി വന്നിട്ട് പറയും, എന്താ ഏട്ടാ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പോൾ പറയും, പിന്നെ കരിപ്പൂര് വഴി വന്ന കുറച്ച് കള്ളക്കടത്ത് സ്വർണം നമ്മളെ ഇവിടുന്ന് ഗോൾഡ് മറ്റേ ഇതായിട്ട് ആഭരണങ്ങളായിട്ട് വിറ്റ് പോയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത് പറയും. അപ്പോൾ പറയും പോലീസ് അതെന്താ ഏട്ടന് പറയായിരുന്നില്ല അങ്ങനത്തെ ഇതൊന്നും നമുക്കായിട്ട് ആവശ്യമുണ്ടോ? ഇപ്പോൾ മൂർത്തിസ് ജ്വല്ലറിക്ക് ഇപ്പോൾ നമുക്കിവിടെ മാത്രമൊന്നുമല്ലല്ലോ, എല്ലായിടത്തും ബ്രാഞ്ചുകളുള്ളതല്ലേ, നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ എന്നറിയാം. അപ്പോൾ പറയും, എനിക്ക് ഞാൻ കാരണം ഞാൻ എല്ലാവർക്കും അത്യാവശ്യം നന്നായിട്ട് തന്നെ എല്ലാവരുടെ കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു ഇത് കേൾക്കുകയാണെങ്കിൽ അതിന് ആ സ്റ്റാഫ് ഒരിക്കലും ഇവിടെ ഉണ്ടാവില്ല. മാത്രമല്ല വേണ്ട നിയമ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും ചെയ്യും, ഞാൻ സ്വീകരിക്കും ചെയ്യും എന്നൊക്കെ പറയുകയാണ്. പിന്നെ ഈ സ്ഥാപനത്തിൽ അയാൾ ഉണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോൾ അഭിക്കൊരു പേടിയുണ്ട്. ഏട്ടൻ ധൈര്യമായിട്ട് പറഞ്ഞു കേട്ടോ, അല്ലാണ്ട് ഇവിടെ ആരും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അഭി ആദർശിൻ്റെ കൂടെ നിൽക്കുകയാണ് അഭി. അപ്പോൾ പറയും, ആ നോക്കട്ടെ, ഞാൻ എന്തായാലും ഞാൻ എല്ലാവരോടും ഒന്ന് ചോദിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ പിന്നെ വന്നിട്ട് ചോദിക്കുകയാണ്, ആദർശ് സ്റ്റാഫുകളെയൊക്കെ വിളിക്കുക. അപ്പോൾ പറയും, ഞാൻ നിങ്ങളെയൊക്കെ കണ്ടിരിക്കുന്നത് എൻ്റെ കുടുംബാംഗങ്ങളെ പോലെയാണ്, മുത്തശ്ശനും അങ്ങനെ തന്നെയാണ് എല്ലാവരെയും കണ്ടിരിക്കുന്നത്, എല്ലാവർക്കും വേണ്ട എല്ലാം ഞങ്ങൾ ചെയ്തു തരുന്നുണ്ട്, അതൊന്നും ഇല്ല, അതല്ലാണ്ട് ഇവിടുന്ന് ഗോ പിന്നെ ഈ കള്ളക്കടത്ത് സ്വർണം വാങ്ങി ഇവിടെ തിരിമറി ചെയ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരായാലും പിടിക്കും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുകയാണ് കേട്ടോ ആദർശ്. അപ്പോൾ ആരും ഒന്നും മിണ്ടില്ല. പക്ഷേ ആ അബിയുടെ കൂടെ നിന്ന ആ അയാളുണ്ട്, സ്വർണ്ണം ഒരുക്കി പണിത ആൾ, അയാൾക്കാകെപ്പാടെ ഒരു വെപ്രാളവും പരവേശമൊക്കെ ഉണ്ട്. പക്ഷേ അബി പക്ഷേ ആദർശ് ശ്രദ്ധിക്കുന്നില്ല, അബി പക്ഷേ അയാളെ ശ്രദ്ധിക്കുന്നുണ്ട്. അബി അയാളെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, നിങ്ങൾക്ക് നിങ്ങളെ ഞാൻ കണ്ടിരിക്കുന്നത് വേറൊരാൾക്കാരെ പറ്റില്ല, നിങ്ങളെ നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ പിന്നെ ചെയ്തു തരുന്നുണ്ട്, എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ പരിഹരിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളാരുമല്ല ഇത് ചെയ്തതെന്ന് എനിക്ക് എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ ഞാൻ പറയാം, ആ സ്റ്റാഫ് ഈ ഈ സ്ഥാപനത്തിലുണ്ടാവില്ല, മാത്രമല്ല അവരുടെ നേർക്ക് വരുന്ന എല്ലാ നിയമ നടപടികളും ഞങ്ങൾ സ്വീകരിക്കും എന്നൊക്കെ അവസാനമായിട്ട് ആദർശ് പറയുകയാണ്. അപ്പോൾ ഇയാൾക്ക് ഒഴികെ ബാക്കി എല്ലാവരും കൂളായിട്ടാണ് നിൽക്കണം, കാരണം അവരാരും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇയാൾ ഈ അബിയുടെ കൂടെ കൂടിയിട്ടാണ് അയാൾക്ക് തെറ്റ് പറ്റിയത്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ പോകുന്ന പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ എന്താ പറയുക, ആ നന്ദുവും നന്ദുവിൻ്റെ ഒരു റൂംമേറ്റും കൂടെ സംസാരിക്കുന്നതാണ്. അപ്പോൾ എന്ത് പറ്റിയടോ? അപ്പോൾ ആ കുട്ടി ഇങ്ങോട്ട് വരികയാണ് ബാത്റൂമിൽ നിന്നിട്ട് ഇറങ്ങി വരുമ്പോൾ ചോദിക്കുന്നത്, എന്താണ് നന്ദു താനിങ്ങനെ ആകെപ്പാടെ മൂഡ് ഓഫായിട്ടിരിക്കുന്നത്, തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ തനിക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കും. തനിക്ക് വല്ല ലവറുണ്ടോ ചോദിക്കുമ്പോൾ ഹേയ് അങ്ങനെയൊന്നും ഇല്ലയെന്ന് പറയും. അപ്പോൾ പറയും പിന്നെന്താ താനിങ്ങനെ മൂഡ് ഓഫായിട്ടിരിക്കുന്നത് പറയുമ്പോൾ അത് ഞാൻ വീട്ടിൽ നിന്ന് പോകുന്നതിൻ്റെ വിഷമമാണ് പറയുമ്പോൾ വീട്ടിൽ നിന്ന് പോകുന്നതിന് ഇത്രയ്ക്ക് വിഷമമോ എന്ന് ചോദിക്കുമ്പോൾ പറയും അതെ ഞാൻ വീട്ടിൽ നിന്ന് അങ്ങനെ മാറി നിന്നിട്ടില്ല, അമ്മയും ചേച്ചിമാരെയും വിട്ട് ഞാൻ ഒരിക്കലും മാറി നിന്നിട്ടില്ല, അവരെ കൂടെ തന്നെയായിരുന്നു, അതാണെന്ന് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും ആ ഞാൻ വിചാരിച്ചു തനിക്ക് വല്ല ലവറും ഉണ്ടാവുമെന്ന്. അപ്പോൾ പറയും എനിക്കൊരു ലവറുണ്ട് കേട്ടോ. ആ പെണ്ണിങ്ങനെ കൂളായിട്ട് പറയും എനിക്കൊരു ലവറുണ്ട്, വരാൻ അഞ്ചെട്ട് വർഷമായിട്ടുള്ളതാണ് അറിയും. അപ്പോൾ എട്ട് വർഷമായിട്ടോ ചോദിക്കുമ്പോൾ ആ അതെ എട്ട് വർഷമായിട്ടുള്ളതാണ്. പിന്നെ എന്താ വെച്ചാൽ ഞാൻ അവൻ ഏത് നേരം ഒരു ദിവസം എട്ട് പത്തും പ്രാവശ്യം ഫോൺ ചെയ്യും, പക്ഷേ ഞാനൊന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അവനോട് സംസാ അവനെ വിളിക്കുകയുള്ളൂ. അവനായിട്ട് കുറേ കുരങ്ങ് കളിപ്പിക്കും. പിന്നെ വേണമെങ്കിൽ കല്യാണം കഴിക്കും പറയുമ്പോൾ കല്യാണം കഴിക്കില്ല അറിയുമ്പോൾ ഓ അങ്ങനെ ഇപ്പോൾ കല്യാണം കഴിച്ചുകൊണ്ടപ്പോൾ എന്താ നിർബന്ധം എന്നറിയും. പിന്നെ അതൊന്നല്ലടോ, നമ്മളൊക്കെ നാളെ എസ് ഐ ആയിട്ട് ഇറങ്ങാൻ പോകുന്ന ആൾക്കാരല്ലേ, അപ്പോൾ പിന്നെ അതുവരെയല്ലേ ഉള്ളൂ ഈ ചുറ്റിക്കളി ഉണ്ടാവുക, അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പിന്നെ അവളുടെ വർത്തമാനം കേട്ടാൽ എന്തായാലും അവനെ തേക്കും, അത് ഉറപ്പാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവൻ വിളിക്കും, അവൻ വിളിച്ച് കഴിയുമ്പോൾ കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്യും എന്നൊക്കെ പറയും. ഞാൻ വിചാരിച്ചു തനിക്ക് അതുപോലെ വല്ല ഇതുണ്ട് എന്ന് വിചാരിച്ചു എന്ന് പറയും. അപ്പം പറയും എനിക്ക് അങ്ങനത്തെ ഇതൊന്നുമില്ല എന്ന് പറയും. ആ എന്തായാലും നമുക്ക് ഇതൊക്കെ കഴിയുമ്പോൾ ഇത് പുറത്തൊക്കെ ഒന്ന് പോയി കറങ്ങാൻ പോവാട്ടോ എന്നൊക്കെ പറയുകയാണ് അവൾ. അപ്പോൾ ആ പോവാം എന്നൊക്കെ പറയുന്നതുകൊണ്ട് അവർ രണ്ടാളും സംഭാഷണം. അപ്പോൾ അവളും ഇങ്ങനെ നന്ദു ഇങ്ങനെ നോക്കുന്നത് എന്ത് ജീവിയെന്ന്, കാരണം ആണുങ്ങൾ പറയും പോലെയാണ് പെൺകുട്ടി പറയുന്നത്. ആ കുറേ കഴിയുമ്പോൾ അവരെയും കൂടെ ഒഴിവാക്കുക എന്നുള്ളതിലുള്ള കൂളായിട്ടേ. അപ്പോൾ പറയും പിന്നെ നന്ദു പിന്നെ കരാട്ടയും ഇതൊക്കെ കളരിയൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് ആ പെൺകുട്ടി. അപ്പോൾ പറയും ആ പഠിച്ചിട്ടുണ്ട് എന്ന് പറയും നന്ദു. അപ്പോൾ പറയും ആ ഞാനും കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്, പിന്നെ അതൊക്കെ നിർത്തി, പിന്നെ ഇപ്പം നമ്മളുടെ പ്രൊഫഷനൊക്കെ വേണ്ടി വരുമല്ലോ, കുറച്ചൊക്കെ അറിഞ്ഞിരിക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് അവരുടെ രണ്ടാളുടെയും സംഭാഷണം കഴിഞ്ഞ് പിന്നെ നമ്മളെ അനി ഇത് കവിത എഴുതാണ്. കവിത കവിത ഭ്രമമുണ്ടല്ലോ എനിക്ക്. അപ്പോൾ അനി ഇതിങ്ങനെ കവിത എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ദേവയാനി അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയും നീ ഓ നിനക്ക് പിന്നെയും തുടങ്ങിയോ കവിത എഴുത്ത് എന്ന് പറയുമ്പോൾ ആ ഉള്ളിലൊരു ഒരു ഇത് വന്നിട്ടുണ്ട്, അത് വേഗം എഴുതാം, അല്ല അപ്പോൾ എഴുതണം, ഒരു വീർപ്പ് മുട്ടലാണ്, അത് എഴുതണം, അപ്പോൾ എഴുതി തീർക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ദേവയാനിയോട് കേട്ടോ. അപ്പോൾ പറയും നീ കവിത എഴുതിക്കൊണ്ട് നടക്ക്, എന്താണ് നിൻ്റെ ഏട്ടന് പറ്റിയതെന്ന് നീ അന്വേഷിച്ചു നോക്കുമ്പോൾ ആ ഏട്ടത്തിരി സീരിയസ് ആണെന്ന് തോന്നുന്നു, പിന്നെ നയനേടത്തിയോടാണ് അത് ദേഷ്യം മുഴുവൻ, ഏട്ടത്തിനോട് മിണ്ടുന്നൊന്നുമില്ല. അപ്പോൾ പറയും അതെന്താ കാര്യം, അവർ തമ്മിൽ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും അവർ തമ്മിൽ എന്താ പ്രശ്നം എന്നൊന്നും എനിക്കറിയില്ല വല്യമ്മേ, പക്ഷേ ഏട്ടൻ കുറച്ച് സീരിയസ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, കാരണം ഏട്ടത്തിയെ വിളിക്കണമൊന്നുമില്ല, ഇനിയിപ്പോൾ ഡൈവോഴ്സ് വരേക്ക് കാര്യങ്ങൾ ചെല്ലണ ചെന്നെത്തണ പോലെയാണ് കാര്യങ്ങൾ എന്ന് പറയും. പിന്നെ അനി കുറച്ച് കയ്യിൽ നിന്നിട്ട് പറയും. അപ്പോൾ പറയും ഡൈവോഴ്സ് ചെയ്യേ അതുവരെയൊക്കെയോ കാര്യങ്ങൾ നോക്കിയപ്പോൾ ആ അതേ എന്ന് പറയും. അപ്പോൾ അനി ഉള്ളിൽ ചിരിക്കുകയാണ് ഇവരുടെ വെപ്രാളമൊക്കെ കാണുമ്പോൾ. അപ്പോൾ വല്യമ്മയ്ക്കൊന്ന് വിളിച്ച് സംസാരിച്ചൂടെ ഇതേ നയനെടുത്ത്? ഞാനെന്തിനാണ് വിളിച്ച് സംസാരിക്കുന്നത്, എനിക്കൊന്നും വയ്യ എന്നറിയാം. അതിപ്പോൾ എന്തിനിപ്പോൾ ഇങ്ങനെ ഡൈവോഴ്സൊക്കെ ആവേണ്ട കാര്യം, അതിന് മാത്രം വലിയ പ്രശ്നം ഇപ്പം എന്താ ഉള്ളത് പറയുമ്പോൾ എന്താ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലായില്ല, പക്ഷേ എന്തൊക്കെയോ കാര്യമായിട്ടുണ്ട്, ഏട്ടനാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലുമാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ പറയും. അത് പറഞ്ഞിട്ട് അനി നല്ല കൂളായിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ പറയും എൻ്റെ ദൈവമേ ഞാനെന്താ ഈ കേൾക്കണത്, ഈ പിന്നെ ഡൈവേഴ്സ് വരെ എത്തിയോ കാര്യങ്ങളൊക്കെ, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് ആകെപ്പാടെ പിന്നെ വെപ്രാളം പിടിക്കുകയാണ് ദേവയാനി കേട്ടോ. അതിൽ പറയും എന്തിനെന്താ ഇപ്പം ചെയ്യാൻ പറ്റുക എന്നുള്ള ഒരു ടെൻഷനായി. അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ അനിയനിരിക്കുമ്പോൾ കാണാം അനാമിക അങ്ങോട്ട് വരുന്നു. അനാമിക വരുന്ന സമയത്ത് പറയുമ്പോൾ അനാമികയായിട്ട് പിന്നെ അനിയായിട്ടാവും സ്റ്റണ്ട്. അപ്പോൾ പറയും പിന്നെ നിന്നെ ഇന്ന് അങ്ങനെ കണ്ട പാർക്കിൽ വെച്ച് കണ്ട കാര്യമൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ പറയും ആ നീയും കറങ്ങാൻ പോകുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ഞാനും, എന്താണ് അതിനിപ്പോൾ എത്ര പ്രത്യേകത, നീ നിൻ്റെ ഏട്ടൻ പോയിട്ട് ഇന്ന് എൻ്റെ അച്ഛനെ കണ്ട വിവരമൊക്കെ അച്ഛൻ വിളിച്ച് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്താണ് അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് തമ്മിൽ തല്ലിയണത് അനിയായിട്ട്. അപ്പോൾ പറയും പിന്നെ എന്താ നീയും പോയിട്ടില്ല, അതുപോലെ നന്ദുവിൻ്റെ കൂടെ നീ എവിടേക്കൊക്കെ പോയിട്ടുണ്ട്, പിന്നെ പറയും നിന്നെ പോലെ അല്ലടി നന്ദു, നന്ദു വളരെ നല്ല കുട്ടിയാണ്, പിന്നെ നീ കണ്ട ആണുങ്ങളുടെയൊക്കെ പിന്നാലെ എന്നെ സ്നേഹിക്കുന്നതിൻ്റെ മുന്നേ നീ പലരുടെയും പിന്നാലെ പോകുന്നതൊക്കെ എനിക്കറിയാമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അവൾക്കൊരു പതർച്ച പതർച്ച പോലെ വരികയാണേ. അപ്പോൾ പിന്നെ അതെനിക്കറിയില്ല എന്നാണോ നിൻ്റെ വിചാരം എന്നൊക്കെ പറയണം. അപ്പോൾ നന്ദു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അതെനിക്ക് നല്ല വിശ്വാസമാണ് എന്നൊക്കെ പറയും. എന്തായാലും ഞാൻ ഇവിടുന്ന് പോവില്ലടാ, നീ അത് വിചാരിക്കുകയേ വേണ്ട, ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ലേ, അത് നടക്കില്ല, വേറെ ആരെ കൊടുത്താലും അവളെ കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും നീയോ നീ ജീവിക്കണില്ല, നിനക്ക് വേറെ ആരോ കൂടെ പോലും ജീവിക്കും, പിന്നെ നീ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്, നിനക്ക് പോയിക്കൂടെ പറയുമ്പോൾ പോവില്ല, പോയാൽ നീ അവളെ കൊണ്ടുവരില്ലേ, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അനിയായിട്ട് കൊമ്പ് കോർത്ത് നിൽക്കുകയാണ് അനാമിക. അത് ശല്യം എന്നുള്ളതിലാണ് അനിയൻ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എന്താ പറയുക പത്തരമാറ്റിൻ്റെ കഥകൾ വരുന്നത്. ഇപ്പോൾ കുറേ റിപ്പീറ്റേഷനാണ്. അപ്പോൾ എന്തായാലും അഭി നല്ലൊരു ഇതിലാണ് പോയി കുടുങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും അഭി ആകെ പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ ഇന്നത്തെ പത്തരമാറ്റാരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ Radha's__Homely__kitchen ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്, ഒന്ന് അതുപോലെ തന്നെ ഒന്ന് ഒന്ന് ലൈക്ക് ചെയ്ത് തന്ന ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തൂ പ്ലീസ്. അതുപോലെ എല്ലാവർക്കും നല്ല ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.